ഈ കടം വാങ്ങുന്നതിന് ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടല്ലേ ഉമ്മങ്ങാണ്ട് സൂചിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത് കടം വാങ്ങുന്നയാൾ കടം വീട്ടാൻ കൃത്യമായ ഒരു ഉപാധി മുന്നിൽ കണ്ടേ അടിയന്തര പ്രാധാന്യമുള്ള നൊറൂറിയായ വിഷയങ്ങൾക്കല്ലാതെ കടം വാങ്ങാൻ പാടുള്ളൂ ഇപ്പോൾ കടം വാങ്ങി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുട്ടികൾ മരിച്ചു പോകും അത്രയ്ക്കൊരു ഘട്ടം എത്തിയിട്ടുണ്ട് ശരീരത്തിന് നാശം വന്നു നോക്കും അങ്ങനെയാണെങ്കിൽ തിരിച്ചു നൽകാനുള്ള തിരിച്ചടവിനുള്ള മാനദണ്ഡം പ്രത്യേകിച്ച് അതിനുള്ള കാരണങ്ങളൊന്നും കാണാതെ തന്നെ കടം വാങ്ങണം നേരെ വെച്ചാൽ അതിനപ്പുറം കുറേ കാര്യങ്ങൾക്ക് വീട് കുറച്ചുകൂടെ അങ്ങോട്ട് സൗന്ദര്യം കൂട്ടണം നിലവിലുള്ള വാഹനം ഒന്നുകൂടെ ഉഷാറാക്കിയിട്ട് അടുത്തൊരു കമ്പനിയുടെ പുതിയ വാഹനം വാങ്ങണം ഇതിനൊക്കെ കടം വാങ്ങുന്നത് ഒന്ന് അത്ര ശരിയായ ഏർപ്പാട് കടം വാങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്മൾ പറഞ്ഞ സമയത്തു നേരത്ത് ഇത് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മാനദണ്ഡം നമ്മുടെ മുമ്പിൽ വേണം നമുക്ക് ഇന്ന അടുത്തൊരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ട് അത് വിറ്റാൽ ഈ കടത്തേക്കാളും കൂടുതൽ പൈസ കിട്ടും അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും വിധത്തിൽ നമ്മൾ മേടിച്ചു കൊടുത്താൽ പത്ത് പാവൻ സ്വർണ്ണമുണ്ട് അത് വിറ്റാലൊരു ഏഴു ലക്ഷമൊക്കെ കിട്ടുമായിരിക്കും ഞാനിപ്പോൾ ഒരു ആറു ലക്ഷമാണ് വണ്ടിക്ക് കടം വാങ്ങിയത് അങ്ങനെയാണെങ്കിൽ തിരക്കിടില്ല ഇങ്ങനെ ഒരു മാനദണ്ഡം മുന്നിൽ കാണാതെ ചില ആളുകളുണ്ട് കടം മേടിച്ചു കൊണ്ടേയിരിക്കും അത് തീർത്തും ഒഴിവാക്കേണ്ട കാര്യമാണ് ഇനി കടം മേടിച്ചുകൊണ്ടായാലോ ഒരു പാവപ്പെട്ട മനുഷ്യൻ അയാൾ അധ്വാനിച്ചതിൻ്റെ സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗം ഒരാൾക്ക് കടം കൊടുക്കുന്നു അത് തിരിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ ആ സമ്പത്ത് ഉണ്ടാക്കിയതിലേറെ അധ്വാനിക്കേണ്ടി വരും ചിലപ്പോൾ പത്ത് ലക്ഷം ഒക്കെ കടം കൊടുത്തിട്ട് മോളെ കല്യാണത്തിൻ്റെ പ്രാരാബ്ദമൊക്കെ പറഞ്ഞ അയാളെ നിരന്തരം ബന്ധപ്പെട്ടിട്ട് മുപ്പതിനായിരം റുപ്യ കല്യാണത്തിനോട് തിരിച്ചു കൊടുത്തു ഇനി ബാക്കി ഒമ്പത് ലക്ഷത്തി എഴുപതിനായിരം പിന്നെ രണ്ടായിരം ഏഴായിരം പത്തായിരം ആയിട്ട് ഒരു പത്ത് ഇരുപത് വർഷത്തിൻ്റെ അടുക്ക് തിരിച്ചു കിട്ടിയാൽ ഈ പണം കൊണ്ട് കൊത്തുവെച്ചെന്താ കാര്യം അങ്ങനെയാണ് പൊതുവെ കടം മേടിച്ച ആളുകളുടെ സമീപനം നന്നാവണം സക്കാത്ത് വാങ്ങുന്നടുത്ത് താല്പര്യം കാണിച്ചാൽ പോരാ നമ്മൾ നിർവഹിക്കേണ്ട ഓരോ കാര്യത്തിലും ഓരോരുത്തനും സാമ്പത്തിക രംഗത്ത് ശ്രദ്ധ വല്ക്കണാവണം ഈ പറയണതൊക്കെ സമ്പന്നന്മാരെ ബാധിച്ച കാര്യമാണ് നമുക്കൊന്നും അവിടെ ഒരു റോളും എന്ന് വിചാരിക്കരുത് സാമ്പത്തിക രംഗത്ത് പണമുള്ളവൻ ആ രീതിയിലുള്ള മര്യാദകൾ പാലിക്കണം പണമില്ലാത്തയാൾ കടം വാങ്ങുന്നിടത്ത് ശ്രദ്ധ പുലർത്തണം കടം മേടിച്ചു കഴിഞ്ഞാൽ കൃത്യസമയത്ത് കൊടുക്കണം ഈ കടം തല്ലാൻ നല്ല മനസ്സ് കാണിച്ചയാൾ ഇത് കാരണത്താൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കരുത് ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോഴാണ് നല്ല വിശ്വാസിയാകുക കടം മേടിക്കുന്നതിൽ ഭയങ്കരമായ താല്പര്യമുള്ള കുറെ ആൾക്കാർ മേടിച്ച് മേടിച്ചങ്ങനെ ജീവിക്കും ഇതെല്ലാം കൂടെ വെച്ചിട്ടൊരു മരണമുണ്ട് ബി വൈ റസൂൽ തങ്ങൾ മയ്യത്ത് മയ്യത്തിസ്കരിച്ചില്ല കടക്കാരൻ്റെ മൃതശരീരം എത്തിയപ്പോൾ നിങ്ങൾ സംസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ അവിടുന്ന് മാറി നിന്നു റസൂല്ലി സ്വല്ലല്ലാഹു അലൈഹി സ്വലാ തങ്ങൾ നിസ്കരിക്കാൻ വിംബിട്ടം കാണിച്ചു കടക്കാരന്റെ മയത്തെത്തിയ പൗഡ് നിസ്കരിച്ചില്ല നിങ്ങൾ നിസ്കരിച്ചോളിയാറ് നിസ്കരിക്കാൻ പറ്റൂലെന്നൊന്നുമല്ല റസൂല് മാറി നിന്നു റസാൻ ഏതൊരു സഹാബി വരെയാണ് അദ്ദേഹത്തിന്റെ കടം ഏറ്റെടുത്തിട്ടാണ് ഷഫി ഉൽ വറ മുഹമ്മദു റസൂൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരത്തിന്റെ നേതൃത്വം കൊടുക്കുന്നത് കാരുണ്യത്തിന്റെ പ്രവാചകനായതുകൊണ്ട് അതിങ്ങനെ അപ്പോഴേക്ക് കയറാൻ നിൽക്കണ്ട ഇങ്ങനെ കടം വാങ്ങി ആഹാരം നശിക്കരുത് എൻ്റെ ഉമ്മത്ത് എന്ന് അവിടുന്ന് വിചാരിക്കുന്നു അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി ഒരു കടക്കാരൻ്റെ മയ്യത്തെത്തിയപ്പോൾ തൽക്കാലം മാറി നിൽക്കുന്നു അങ്ങനെ മാറി നിന്നപ്പോൾ ഒരു സഹാബി വര് എന്ന് തോന്നുന്നു ഇത് ഏറ്റെടുത്ത് വീട്ടണം എന്ന് അതോടുകൂടി അഭിഭാ റസാ സമതങ്ങൾ ഇദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് സംസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നു ഇത്രമേൽ സങ്കീർണീ സംഗതി നിവർത്തികയോട് കേടുകൊണ്ട് കടം വാങ്ങുന്ന ആളുകളെ ഉപദ്രവിക്കല്ല ഞാൻ ഈ കാര്യം അറിയണം എന്ന് ഓരോ ആവശ്യത്തിനും അനാവശ്യത്തിനും കടം വാങ്ങുന്ന രീതി മാറണം കടം വാങ്ങിയാൽ തന്നെയും അത് കൃത്യമായ രീതിയിൽ സമയത്ത് തന്നെ തന്നെയാളെ ആളെ ഉപദ്രവിക്കാത്ത വിധം അടച്ചു തീർക്കണം അല്ലെങ്കിൽ അതൊരു വലിയ ബാധ്യതയായിരിക്കും ആയിരിക്കും പോകുമ്പോൾ സ്ത്രീകളെയും മക്കളെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാനുള്ള ഒരു ഒരു ശേഷി കൂടെ രക്ഷിതാക്കൾക്ക് ഉണ്ടാവണം പലപ്പോഴും തോൽക്കണത് അങ്ങനെയാണ് അവര് പറയുന്നതനുസരിച്ച് വീടിന് പ്ലാൻ ഉണ്ടാക്കും അവര് പറയുന്നതനുസരിച്ച് വീടിന് അലങ്കാരപ്പണികളൊക്കെ നടത്തും അവസാനം വീടിൻ്റെ വിഷയത്തിൽ ഒരു വലിയ ബാധ്യത വരും ജീവിതകാലത്തെ മുഴുവൻ അധ്വാനം ഒരു വീടിന് വേണ്ടി മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ ആ വീട് ഉദ്ഘാടനത്തിന് ശേഷം ഒരു പ്രാവശ്യം പോലും സമാധാനം ഇല്ലാതെ എങ്ങനെയാണ് ഇനിയിപ്പോൾ കടം വീട്ടുക എന്നുള്ള വിചാരത്തിൽ മനുഷ്യൻ തളർന്നു പോകുക എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മൊത്തം മാറ്റിവെച്ചാലും പിന്നീട് ഈ കടം വീടാത്ത വിധം മനോഹരമായൊരു സൗധം നിർമ്മിച്ചിട്ട് അയാൾക്ക് എന്ത് സമാധാനം കിട്ടാനാണ് കുറാൻ വീടിനെ കുറിച്ച് പറയുന്നത് ബൈത്ത് ദാറ് ഒന്നുമില്ല ബൈത്ത് ദാറ് എന്ന പ്രയോഗം കുറാനുണ്ട് കാബയെക്കുറിച്ച് മറ്റും വീടിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് മസ്കൻ എന്നാണ് ആശ്വാസത്തിന്റെ ഇടം എന്നർത്ഥം സമാധാനത്തിന്റെ കേന്ദ്രം എന്നർത്ഥം അവിടെ എത്തുമ്പോഴേക്ക് നല്ല സമാധാനം ഉണ്ടാവണം വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് അതുവരെയുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടണം ജോലി ചെയ്ത് തളർന്ന് തളർന്ന് വെച്ചു വെച്ച് വരുന്നയാൾക്ക് തൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് എല്ലാം മറക്കുന്ന ഒരു അനുഭൂതി വേണം അതിന് ഭാര്യ ഭാര്യയാവണം പുതിൽക്കൽ ഇങ്ങനെ കാത്തു നിൽക്കണം കൈ പിടിച്ച് കയറ്റണം എന്താ വേണ്ടെന്നൊക്കെ അങ്ങോട്ട് അന്വേഷിക്കണം മെയിൻഡ് ചെയ്യാൻ പറ്റുന്ന മക്കൾ വേണം ഉപ്പ ഉപ്പങ്ങനെ കയറി വരുന്ന സമയത്ത് മെയിൻഡ് ചെയ്യാൻ പറ്റുന്ന കൈ പിടിക്കാൻ പറ്റുന്ന സന്തോഷമല്ലേ എന്ന് ചോദിക്കുന്ന എന്താ ഒരു വിഷമം എന്ന് വിഷമം ഉണ്ടെങ്കിൽ അന്വേഷിച്ച് അതിന്റെ നിവാരണം കാണുന്ന സ്നേഹസമ്പന്നരാകുന്ന മക്കൾ വേണം ഇതാണ് ഭവനം ഈ ഭവനത്തിലേക്ക് എത്തുമ്പോഴാണ് മസ്കൻ സമാധാനം വരിക വീട് കാണുമ്പോഴേക്ക് കടത്തിന്റെ ഭീമമായ ബാധ്യത ഓർമ്മ വന്നാൽ പിന്നെ വീട്ടിലേക്ക് എത്തുന്നത് സമാധാനം നൽകുവോ ഇല്ല ഇങ്ങനെയാണ് കുറെ ആളുകൾ നശിച്ചു പോകുന്നത് അവിടെ നമുക്ക് കൃത്യമായ തീരുമാനം എടുക്കാനുള്ള തന്റേടം വേണം ഭാര്യക്ക് കാര്യം പറഞ്ഞെടുത്തു മനസ്സിലാക്കണം അതിലൊക്കത്തെ വീട് ഭയങ്കര ഉഷാറാണെങ്കിൽ അവർ വ്യക്തിപരമായി വലിയ സമ്പന്നന്മാരാണ് അവർക്ക് വാപ്പ വാപ്പോ കാരണന്മാർ വഴി തന്നെ നന്നായിട്ട് ഭൂസ്വത്തുള്ളവരാണ് അവരുടെ നാല് മക്കൾക്ക് നല്ല ഉന്നതമായ ജോലികളുണ്ട് ഇത് ഞാൻ മാത്രം അധ്വാനിച്ചിട്ട് വേണം ഈ വീട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ നിവർത്തിച്ചു കൊണ്ടുപോകാൻ അതിനിടയ്ക്ക് പോലെ വീട് നമുക്കും വേണമെന്ന് പറയരുതെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം അഹങ്കാരങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ജീവിതത്തെ ദുന്യാവിനും ആഹ്റത്തിലും പ്രതിസന്ധി ചെയ്യാനാക്കും കഥ അവർക്ക് നമ്മൾ പഠിപ്പിക്കുക തന്നെ വേണം